ഏഷ്യയിലെ ഏറ്റവും വലിയ കേബിൾ കാർ യാത്രയാണ് ഗൊണ്ടോല കേബിൾ കാർ യാത്ര. അതിലേക്ക് നമ്മളെ സുഹൃത്തുക്കളൊക്കെ അങ്ങ് കയറാൻ പോവാണ്. ഇത് നവംബർ മാസത്തിലാണ്. അപ്പൊ എന്നാലും ഇങ്ങോട്ടൊന്ന് നോക്കിക്കോളി,
आगे आ जाओ, आगे आ जाओ भाई। एंदो वीड़ एंदो वीड़। चलो चलो, बंद हो गया सर। थोड़ा आगे, थोड़ा आगे सर। और
ഒന്ന് നോക്കിക്കോളി.
चलोगे कि फोटो खींचोगे? चलना है, चलो बैठो।
ये हमारा हमारा സെക്യൂരിറ്റി
मैं बोला आप लोग सेफ हो, चलो थोड़ा।
ഇത് ഞങ്ങളെ സെക്യൂരിറ്റിയാണ്. ഞങ്ങളിപ്പോ നവംബർ മാസത്തില് കേബിൾ കാറിൽ യാത്ര ചെയ്യാണ്. അപ്പൊ ഇവിടുത്തെ ഐസൊക്കെ ഒന്ന് കാണാം. നമുക്കൊരു പോലീസ് സെക്യൂരിറ്റി ഉണ്ട്, ഒരു പട്ടാള സെക്യൂരിറ്റി ഉണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കേബിൾ കാർ സർവീസാണ് നമ്മളെ കാശ്മീരിലെ ഗുൽമാർഗിലുള്ള ഗൊണ്ടോല കേബിൾ കാർ. ഈ നവംബർ മാസത്തിൽ ഐസ് കുറച്ച് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇവിടുത്തെ ഗ്രാമീണരുടെ വീടാണ്. ഈ വീട്ടിൽ തന്നെയാണ് ഇവർ താമസവും, ഇവരെ കുതിരകള്, ഇവരുടെ ആട്, ഇവരെ പശുക്കള് ഒക്കെ ഇതിൻ്റെ അകത്തുള്ളത്. ഇവരിവിടെ ഫുൾ ഐസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തു നിന്ന് അവർ മാറിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും. പിന്നെ ഐസൊക്കെ കംപ്ലീറ്റ് ഉരുകി ഒലിച്ച് കഴിഞ്ഞ ശേഷം ഏകദേശം ഒരു മെയ് മാസം ആകുമ്പോഴത്തേക്ക് ഒരു തിരിച്ച് ഇവിടേക്ക് തന്നെ വരും. ഇതാണ് കേബിൾ കാറിൻ്റെ കേബിൾ പോകുന്നത്. ഇതിൻ്റെ ഈ പോകുന്നതിൻ്റെ താഴെ കൂടി ഇവിടെ കുറച്ചൊരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ വണ്ടി കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്തോ മരമൊക്കെ മുറിച്ച് കൊണ്ടുപോകുന്നുണ്ട് ഒരു സംഭവമാണ് ഈ ഒരു ഭാഗത്ത്. ഇപ്പോൾ അത്യാവശ്യം വലിയ തിരക്കൊന്നുമില്ലാത്തൊരു ഭാഗമാണ്. അങ്ങ് ദൂരെ കണ്ടില്ലേ ഒരു ഒരു ഷീറ്റ് പോലത്തത്, അതാണ് ഇവിടുത്തെ ഫസ്റ്റ് ഫേസ്. അവിടേക്ക് എണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതാണ് അത്. ഇപ്പം അതിൻ്റെ അകത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇനി അവിടെ എത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങണം. അപ്പൊ ഞങ്ങൾ ഒന്നാമത്തെ ഫേസിൽ ഇറങ്ങിയിട്ടുണ്ട്. വാ.